അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദാ അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന ശഫീഉനാ റസൂലുള്ളാഹി. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ യോഗത്തിന്റെ അധ്യക്ഷൻ SIC ജിദ്ദ സെൻട്രൽ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് അൻവർ തങ്ങളവറുകളെ, ദുആ കൊണ്ട് നേതൃത്വം നൽകുന്ന SIC Saudi national committee president ബഹുമാനപ്പെട്ട സയ്യിദ് ഉബൈദുള്ള തങ്ങൾ, സ്വാഗതമോതുന്ന ബഹുമാനപ്പെട്ട ദിൽഷാദ് തലാപ്പിൽ, പ്രമേയ prabhashanam നടത്തുന്ന ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ മൗലവി അറക്കലടക്കമുള്ള പ്രിയപ്പെട്ട പണ്ഡിതന്മാർ, നേതാക്കന്മാർ, സൗദി നാഷണൽ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ജിദ്ദ കമ്മിറ്റിയുടെ ഭാരവാഹികളടക്കമുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം സമഗ്രം സമ്പൂർണം എന്ന വിഷയത്തെ ആസ്പദീകരിച്ചുകൊണ്ട് ഒരു മാസം നീണ്ടു നിൽക്കുന്ന നബിദിന ക്യാമ്പയിൻ ഉദ്ഘാടന വേളയിലാണ് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്തോടു കൂടി ഓൺലൈനായി നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ലോകത്തിന്റെ തന്നെ പടക്കാൻ കാരണദൂതരായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വിശ്വാസികൾക്ക് മാത്രമല്ല മാനവരാശിക്ക് മുഴുവനും പരിചയപ്പെടുത്തേണ്ടാത്ത വിധം അവിടുത്തെ ജീവിതവും സമഗ്രം സമ്പൂർണമായി കൊണ്ടുതന്നെ ലോകത്തുനിന്ന് ചർച്ച ചെയ്യപ്പെടുകയും അതിൽ നിന്ന് ജനങ്ങൾ പാഠം ഉൾക്കൊള്ളുകയും ചെയ്യപ്പെടുന്ന ഒരു സുദിനത്തിലൂടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് കടന്നു വന്ന ഒരു യുഗം ചരിത്രകാരന്മാർ വിശേഷിക്കപ്പെട്ടത് the dark age എന്ന ഇരുണ്ട യുഗത്തിനെ കുറിച്ചാണ് അതിനെ വിശേഷിക്കപ്പെട്ടത്. കള്ളിന്റെയും കഞ്ചാവിന്റെയും പെണ്ണിന്റെയും സുഖലോപതയിൽ നടന്നുകൊണ്ടിരിക്കുന്നൊരു സമൂഹത്തിന്റെ മേലിലാണ് അഷ്റഫ് അൽ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂജാതനായത് നമുക്കറിയാം. അവിടത്തെ ജീവിത വിശുദ്ധി കണ്ടുകൊണ്ടാണ് അൽ അമീൻ എന്ന പേരിൽ അദ്ദേഹത്തെ വിളിക്കപ്പെടുകയും ലോകത്തെ സകലമാന വസ്തുക്കളും ശത്രുക്കൾ പോലും അദ്ദേഹത്തെ അംഗീകരിക്കുകയും ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് ഹബീബ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചത് നമുക്കറിയാം. ആ ഒരു വിശുദ്ധിയുടെ ഒരാൾ രൂപമായിക്കൊണ്ടാണ് ലോകത്തിന്റെ നായകൻ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമിയിലേക്ക് വരികയും ആ പരിശുദ്ധമാക്കപ്പെട്ട നൂറിനെ ഇവിടെ അനുധാവനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രവാചകൻ എന്ന ആ ഒരു തസ്തികതയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ ഉയർത്തിയത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ പ്രവാചകന്റെ വിശുദ്ധി കാണിച്ചു കൊടുത്തുകൊണ്ട്, അവിടത്തെ തുല്യതയില്ലാത്ത ജീവിതം കാണിച്ചു കൊടുത്തുകൊണ്ട് ആ ഇരുണ്ട യുഗത്തെയുള്ള മനുഷ്യരെ മുഴുവനും നൂറുൻ അലാ നൂർ, വെളിച്ചത്തിന്റെ മേൽ വെളിച്ചമെന്നുള്ള ആ തിരുസന്നിധിയിലേക്ക് ആവാഹിക്കാൻ പ്രിയപ്പെട്ട ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് നമുക്കറിയാം. വലിയ വലിയ കിങ്കരന്മാർ പോലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് അവിടുത്തെ വിശുദ്ധയാർന്ന ജീവിതം കണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ഷഹാദത്ത് കലിമ ചൊല്ലുന്നത് നമ്മൾ ചരിത്രത്തിന്റെ താളുകൾ മറിച്ചു നോക്കുകയാൽ കാണാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ്. അതിനുദാഹരണമാണ് സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നമുക്കറിയാം, പ്രവാചകനെ തലയെടുക്കാൻ വേണ്ടി ചെന്ന ആ ഉമർ പിന്നെ വന്നത് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് ഇസ്ലാമിന്റെ ആ ഒരു ഗോദയിലേക്ക് ആളായി കടന്നു വന്ന ചരിത്രമാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ലോകത്ത് മുഴുവനും ഇന്ന് വ്യാപിക്കുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ ആ ഒരു തനിതായർന്ന രൂപമാണ്. അല്ലാമ മുഹമ്മദ് ഇക്ബാൽ സൂചിപ്പിച്ചതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്നേഹത്തിന്റെ ഒരു പൂന്തോപ്പാണ്. ആ ഒരു സ്നേഹത്തിന്റെ പൂന്തോപ്പിലാണ് ലോകം മുഴുവനും ഇന്ന് പൂക്കളെപ്പോലെ അതിലേക്ക് തേടി വരുന്ന വണ്ടുകളെപ്പോലെ, തേൻ നുകരാൻ വരുന്ന വണ്ടുകളെപ്പോലെ പ്രവാചകൻ എന്ന ഒറ്റ ശീർഷകത്തിലേക്ക് ഇന്ന് ലോകം മുഴുവനും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ പ്രവാചകനെ പ്രകീർത്തനങ്ങൾ പാടുക എന്നുള്ളത് ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയത്തിന്റെ ഉള്ളറയിൽ നിന്ന് വരുന്ന ഒരു ഇഷ്കിന്റെ വഴികളാണ്. ഇഷ്ക് എന്നുള്ളതിന്റെ തന്നെ ഒരു പ്രേമം എന്നുള്ളതാണ് നമുക്കറിയാം. പ്രേമം ഉണ്ടാകുന്നത് അതിരറ്റ സ്നേഹം മനുഷ്യന്റെ ഹൃദയത്തിൽ ഒരാളെക്കുറിച്ചുണ്ടാകുമ്പോൾ പുറത്തേക്ക് വരുന്ന ഒന്നാണ് പ്രേമം എന്നുള്ളത്.
ആ പ്രേമം നമ്മൾ കാണിക്കുന്നത് ഇഷ്കിന്റെ ഓരോ വഴികളിലൂടെയാണ്. തീർച്ചയായിട്ടും പരിശുദ്ധമാക്കപ്പെട്ട ഈ ഒരു നബിദിനം കടന്നു വരുമ്പോൾ ഒരു തിരുസുന്നത്തിനെങ്കിലും ജീവിതത്തിൽ അനുവാദനം ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ഓരോരുത്തരും, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഞാനടക്കം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ജീവിതത്തിന്റെ ഭാഗങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തുമായി കൂട്ടി യോജിപ്പിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അവിടുത്തെ ഒരു തിരുസുന്നത്തിനെ ഹയാത്താക്കാൻ സാധിച്ചാൽ നമുക്ക് ജീവിതത്തിൽ നമ്മൾ ഏറ്റവും ചെയ്യുന്ന നന്മ അതായിരിക്കും. അതാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. എന്റെ തിരുസുന്നത്തിനെ ആരെങ്കിലും മുറുക്കെ പിടിച്ചാൽ ഫഖദ് അഹബ്ബനി, അവൻ എന്നെ പ്രിയം വെച്ചതുപോലെയാണ്. വമൻ അഹബ്ബനി, എന്നെ ആരെങ്കിലും പ്രിയം വെച്ചാൽ കാന മഈ ഫിൽ ജന്ന, അവൻ എന്റെ കൂടെ നാളെ സ്വർഗത്തിൽ കടക്കുമെന്ന് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ ആ പുണ്യമാക്കപ്പെട്ട തിരുവചനത്തെ ഏറ്റെടുത്തുകൊണ്ട് ജീവിതത്തിന്റെ സകല മേഖലയിലും പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ആ ഒരു തിരുവഴിയെ സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യം കൊണ്ട് ഈ മഹത്തായ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. വാഹിദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.